Kozhikode എലത്തൂരിൽ ലഹരിക്കടിമയായ പിടികിട്ടാപ്പുള്ളിയായ മകനെ അമ്മ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു.
ഇതാണ് അമ്മ. മകൻ ലഹരിക്കടിമയാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വൈകി. തിരുത്താൻ ഒരുപാട് ശ്രമിച്ചു, അവനെ നേരായ വഴിക്ക് നടത്താൻ ശ്രമിച്ചു, പക്ഷേ ഒരു വിധത്തിൽ അടുക്കുന്നില്ല.
പോലീസിനെ വിളിക്കാൻ കാരണം ഇന്നലെ ഈ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഞാൻ ഞാനിവിടെ ഇരിക്കുന്ന ഈ അമ്മ അറുപത്തെട്ട് വയസ്സായ അമ്മയാണ്. ആ അമ്മനെ അടിക്കാൻ വന്നോയെ എന്തിനാ പൈസ കൊടുക്കായിട്ട്. ഞാൻ കാണാതെ ഒരു നൂറ് റുപ്യ അമ്മ എടുത്ത് കൊടുത്ത് വലിയോരാണൊരുത്തം ഇങ്ങനെ പത്തിരുപത്താറ് വയസ്സായ ഒരു മോൻ പത്ത് റുപ്യ ഇരുപത് റുപ്യ അമ്പത് റുപ്യ ചോദിക്കുമ്പോൾ അമ്മ നൂറ് റുപ്യ എടുത്ത് ആ ഇതും കൊണ്ട് പോയിട്ടാണ് പുറത്ത് പോയിട്ടാണ് പിന്നെ എന്തോ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത്.
ഒടുവിൽ വീട്ടിലുള്ള മറ്റുള്ളവരുടെ ജീവൻ, നമ്മുടെ സമൂഹത്തിലുള്ള മറ്റുള്ളവരുടെ ജീവൻ അവൻ ആപത്താണ് എന്ന് കണ്ടപ്പോൾ ആ അമ്മ തന്നെ പോലീസിനെ വിളിച്ചു വരുത്തി. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആ പിടികിട്ടാ പുള്ളി എന്റെ വീട്ടിലുണ്ട്, എങ്ങനെയെങ്കിലും വന്നൊന്ന് അവനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് എത്തി. അവിടെ ചെന്നപ്പോൾ ഒരു കഷ്ണം ബ്ലേഡ് കഴുത്തിൽ വെച്ചിട്ട് അവൻ നിൽക്കുവാണ്, ഞാൻ ഇപ്പോ ആത്മഹത്യ ചെയ്യുമെന്ന്. നേരത്തെ മൂന്ന് തവണ ഇവൻ ആത്മഹത്യ ശ്രമം നടത്തിയിട്ടുണ്ട്, വിജയിച്ചിട്ടില്ല. ഇത്തവണ ഞാൻ എങ്ങനെയെങ്കിലും മരിക്കും. ഇതായിരുന്നു പ്രതി രാഹുലിന്റെ ഭീഷണി. ഇതോടുകൂടി പോലീസുകാർ വെട്ടിലായി. കാരണം ഇവനെങ്ങാനും മുറിച്ചിനി എന്തെങ്കിലും വന്നു പോയാൽ അതിന് ഞങ്ങൾ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലായി പോലീസുകാർ. ഈ രാഹുൽ എന്ന് പറയുന്ന യുവാവിന് പത്തിരുപത്തി ആറ് വയസ്സുണ്ട്. ഇവൻ പറയുന്നത് നിങ്ങൾ എന്നെ കള്ളക്കേസിൽ കൊടുക്കുകയാണ്, എന്റെ അമ്മ എന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അവന് അവസാനമായി മാധ്യമങ്ങളോട് ചിലത് പറയാനുണ്ടത്രേ. എന്തായാലും ചാകാൻ നിൽക്കുവാണല്ലോ. ഒടുവിൽ ഇവനെ അനുനയിപ്പിക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ പോലീസുകാർ തന്നെ നേരെ മനോരമ ന്യൂസിലെ വിവരം അറിയിച്ചു. അവിടുത്തെ റിപ്പോർട്ടറും ക്യാമറാമാനും കൂടെ വന്ന് ഇവനോട് സംസാരിച്ചു. അവൻ മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളതൊക്കെ പറഞ്ഞു. കള്ളനല്ല, കൊലപാതകിയല്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നെല്ലാവരോട് കൊടുക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും അതിനൊക്കെ മാധ്യമപ്രവർത്തകർ എസ് മൂളി. ഒടുവിൽ മാധ്യമപ്രവർത്തകർ കൂടി സംസാരിച്ച് അനുനയിപ്പിച്ച് ഒടുവിൽ അറസ്റ്റ് ഉണ്ടായി. ആ അമ്മ പറയുന്നത് സഹിച്ചു മതിയായി, സഹിച്ച് സഹിച്ച് മടുത്തു. ചെറുപ്രായത്തിലെ തുടങ്ങിയതാണ് ലഹരി ഉപയോഗം. ആദ്യമൊന്നും അവർ അറിഞ്ഞില്ല, പിന്നീടാണ് സംഭവം എന്താണ് എന്ന് മനസ്സിലാകുന്നത്. പല രീതിയിൽ അവനെ തിരുത്താൻ ശ്രമിച്ചു, അപ്പോഴും പിടികിട്ടിയില്ല മോന്റെ യഥാർത്ഥ രോഗം എന്താണ്. അടിപിടി കേസ്, പോക്സോ കേസ്, ലഹരി കച്ചവടം, അവന്റെ കയ്യിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല എന്ന് ആ അമ്മ തന്നെ മാധ്യമങ്ങളോട് തുറന്നു പറയുന്നു. എൻ്റെ ഈ അവസ്ഥ ഇനി ലോകത്തൊരമ്മയ്ക്കും വരരുത്. ആ ഒരു വിഷമത്തോടു കൂടിയാണ് ഈ അമ്മ പോലീസിനെ വിവരം അറിയിച്ച് ഇവനെ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് ആവശ്യപ്പെട്ടത്. രാഹുലിന്റെ അമ്മ ഒരു സർജറി കഴിഞ്ഞ് ചികിത്സയിലാണ്. അവൻ അവന്റെ അമ്മയെ നോക്കുന്നില്ല, പകരം ഈ അമ്മയെ നോക്കാൻ ഈ അമ്മുമ്മ വന്നിട്ടുണ്ട്. പോലീസിനെ വിളിച്ച സ്ത്രീയുടെ അമ്മ ആ വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അറുപത്തെട്ട് വയസ്സുള്ള അമ്മയാണ്. രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്, ഇരുപത്തിയാറ് വയസ്സുണ്ട്. തന്റെ മകൻ ഈ പ്രായത്തിലും തന്റെ അമ്മയോട്, അതായത് ഈ ഇരുപത്തി ആറ് വയസ്സുകാരന്റെ അമ്മുമ്മയോട് പൈസ ചോദിക്കുന്നു. അവന് ജോലിയും കൂലിയൊന്നും ഇല്ല.
പകരം ആ അമ്മയിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്. ആ അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത സ്ഥിതിയാണ്. എപ്പോഴും പത്തും ഇരുപതും ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യമൊക്കെ കൊടുത്തു, പിന്നീട് ആ അമ്മയ്ക്ക് കൊടുക്കാൻ നിവൃത്തിയില്ല എന്ന് കണ്ടപ്പോഴാണ് ഇവൻ ആ അമ്മുമ്മയെ കൊല്ലുമെന്ന് പറഞ്ഞു. രാഹുലിന്റെ അമ്മയ്ക്ക് പേടിയായി. കാരണം തന്റെ മകനാണ് എന്ന് വെച്ച് അതെല്ലാം സഹിച്ചു നിൽക്കാൻ ഇനി അവർക്ക് സാധിക്കില്ല. അവൻ കാശ് ചോദിക്കുമ്പോൾ കൊടുക്കണം, അല്ലെങ്കിൽ അവന്റെ വിധം മാറും. ഞാനേ അവന്റെ മർദ്ദനം കൊണ്ട് പൊറുതിമുട്ടി. ഇനി ആ അറുപത്തെട്ട് വയസ്സുള്ള അമ്മയുടെ മേൽ കൈവയ്ക്കുമെന്ന അവസ്ഥ വന്നു. ഇവൻ പറയുന്നുണ്ട് ഈ വീട്ടിലുള്ള എല്ലാവരെയും കൊല്ലുമെന്ന്. അതിന് ഇവൻ അടുത്ത മാസം ഒരു തീയതി പോലും നിശ്ചയിച്ചിട്ടുണ്ടത്രേ. തന്റെ മകനെന്ന് പറഞ്ഞ് ഇതൊക്കെ കേട്ട് സഹിച്ചിരിക്കാൻ ഇനി ആ അമ്മ തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസിനെ വിവരം അറിയിച്ചത്. കഴിഞ്ഞ ഒൻപത് മാസത്തോളമായി ജയിലിലായിരുന്നു. ജാമ്യത്തിലിറങ്ങി മുങ്ങി നടക്കുകയായിരുന്നു. അങ്ങനെ പിടികിട്ടാ പുള്ളിയായി. ഒടുവിൽ സഹി കെട്ടിട്ടാണ്, അല്ലെങ്കിൽ സഹിച്ച് മതിയായതുകൊണ്ടാണ്, വേറെ ഒരു ഗതിയും ഇല്ലാത്തത് കൊണ്ടാണ് തന്റെ മകനെ നേരിട്ട് പോലീസിനെ വിളിച്ചേൽപ്പിച്ചത് എന്ന് ആ അമ്മ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ചില പഴയ സംഭവങ്ങൾ കൂടി ഓർത്തു പോകുന്നത്. മക്കളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അത് മറച്ചു പിടിക്കുന്ന ചില അമ്മമാർ. കൂടപ്പിറപ്പിനെ അടക്കം കൊന്നുതള്ളി കൂട്ട കൊലപാതകം നടപ്പിലാക്കിയ മകനായാലും അവനെ തിരിച്ചു പിടിക്കാൻ ഒന്നും ഓർമ്മയില്ല എന്ന് പറയുന്ന അമ്മമാർ. ഇത്തരം അമ്മമാരുള്ള നാട്ടിലാണ് ഈ അമ്മ വ്യത്യസ്തയാകുന്നത്.